ഹലോ, ഇന്ന് നമുക്കൊരു ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കണ്ടാലോ. അപ്പം നമുക്ക് രണ്ട് കെ ജി ടെൻഡർ കോക്കനട്ട് കേക്കാണ് ഇന്ന് ഓർഡർ വന്നേക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഞാനീ പറയുന്നതിൻ്റെ വൺ കെ ജി കേക്കാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിൻ്റെ നേർ പകുതി മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ രണ്ട് കെ ജിക്ക് രണ്ട് കപ്പ് മൈദ, രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്തിട്ട് അരിച്ചിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് എട്ട് കോഴിമുട്ട, രണ്ട് ടീസ്പൂൺ വാനില എസെൻസ്, അതുപോലെ തന്നെ രണ്ട് കപ്പ് പഞ്ചസാരയാണ് ആവശ്യം. അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പഞ്ചസാര ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് റിബൺ കൺസിസ്റ്റൻസി ആവുമ്പോൾ, അതായത് ബീറ്റർ പൊക്കി നോക്കുമ്പോൾ ഇങ്ങനെ റിബണായിട്ട് വീഴുന്ന ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. ഒരു ത്രീ ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും പിന്നെ കുറേശ്ശെ കുറേശ്ശെ പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ അരിച്ചു വെച്ച മൈദയുടെ മിക്സും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ തേർട്ടി ഫൈവ് മിനിറ്റ്സ് ബേക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വിപ്പിംഗ് ക്രീം തയ്യാറാക്കണം. വിപ്പിംഗ് ക്രീമിന് ഞാൻ പ്രിസ്റ്റിൻ്റെ ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത്. നോൺ ഡയറി വിപ്പ് ടോപ്പിംഗ് ആണ് കേട്ടോ വേണ്ടത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നല്ല തണുത്ത സ്ഥലത്ത് വെച്ച് ബീറ്റ് ചെയ്യുക. ഐസും കട്ടയുടെ മുകളിൽ വെച്ച് ചെയ്യണമെന്നൊന്നുമില്ല. നല്ലൊരു കൂളായിട്ടിരിക്കുന്ന ഒരു സ്ഥലമായിരിക്കണം. ഫാനൊക്കെ ഇട്ടിട്ട് എ സി റൂമിലിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും ബെറ്ററാണ്. പിന്നെ നമ്മൾ എല്ലാവർക്കും ഇപ്പോൾ എ സി ഇതാവണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ് നല്ലൊരു സ്ഥലത്ത് പോയിട്ട് ബീറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഫോർ സ്പീഡിൽ തന്നെ ഫസ്റ്റ് ബീറ്റ് ചെയ്യരുത്. വണ്ണിലിട്ടിട്ട് മാത്രം ലാസ്റ്റ് വരെ വിപ്പിംഗ് ക്രീം ആവുന്ന വരെ ബീറ്റ് ചെയ്യുക. നിങ്ങൾ ഫോറിലിട്ട പെട്ടെന്നാവും എന്നുള്ള വലിയൊരു തെറ്റിദ്ധാരണയാണ്. ബീ നമ്മളെ ക്രീം ലൂസായി പോവുകയുള്ളൂ. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ടെൻഡർ കോക്കനട്ട് കേക്കിലേക്കുള്ള ഫില്ലിംഗ് ആണ്. ആദ്യം നമ്മൾ ടെൻഡർ കോക്കനട്ട് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഫില്ലിംഗ് ആണ് ടെൻഡർ കോക്കനട്ട് കേക്കിന് മെയിൻ ആയിട്ടുള്ള സംഭവം. ഇത് കടിക്കാൻ കിട്ടുമ്പോൾ, കേക്കിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം തന്നെ കേക്കിൽ യൂസ് ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് സ്പോഞ്ചൊക്കെ റെഡി ആയിട്ടുണ്ട്, സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്കിൽ വെറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത് ടെൻഡർ കോക്കനട്ട് വാട്ടറും അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡുമാണ്. പഞ്ചസാരയോ വെള്ളമോ പാലോ ഒന്നും ചേർത്തിട്ടില്ല. മിൽക്ക് മെയ്ഡും ടെൻഡർ കോക്കനട്ട് വാട്ടറും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടാണ് വെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ലെയർ വിപ്പിംഗ് ക്രീം വെച്ചു, സെക്കൻഡ് ലെയറിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ ക്രഷ് വെച്ചു, തേർഡ് ലെയർ ചോക്ലേറ്റ്. പരമാവധി ലോഡഡ് ചെയ്യുക, കാരണം നല്ല റിച്ച് ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ പരമാവധി ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ മിക്സും അതുപോലെ തന്നെ ചോക്ലേറ്റും കേട്ടോ. അപ്പോഴാണ് കേക്കിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ വിപ്പിംഗ് ക്രീമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, വിപ്പിംഗ് ക്രീം പരമാവധി ഞാൻ പറഞ്ഞല്ലോ നാലിലിട്ടിട്ട് ബീറ്റ് ചെയ്യുകയേ ചെയ്യരുത്, വണ്ണിലിട്ടിട്ട് മാത്രം ബീറ്റ് ചെയ്യുക. പെട്ടെന്ന് തയ്യാറാവില്ല, ഒരിക്കലും നിങ്ങൾ നാലിലിട്ടു എന്ന് കരുതിയിട്ട് പെട്ടെന്ന് തയ്യാറാവില്ല കേട്ടോ. പിന്നെ എന്താണ്, ബ്ലേഡൊന്ന് ഫ്രീസറിലൊന്നും വെക്കാണ്ട് തന്നെ യൂസ് ചെയ്യുക. കാരണം ആ വെള്ളത്തിൻ്റെ അംശം നമ്മളെ ക്രീമിലോട്ട് ഇറങ്ങുമ്പോൾ കൂടുതൽ ക്രീം ലൂസാവുകയുള്ളൂ, ക്രീം ടൈറ്റ് ആവില്ല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാനിപ്പോൾ രണ്ട് കെ ജിയുടെ മെഷർമെൻ്റ് ആണ് നിങ്ങളടുത്ത് പറഞ്ഞത്. നിങ്ങൾ ഇതിൻ്റെ വൺ കെ ജി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേർ പകുതിയാണ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം ഞാനിത് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഞാൻ സൈഡിൽ മെഷർമെൻറ്റ് കറക്റ്റായിട്ട് കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. ഇനി എന്താണ്, നമ്മളതുപോലെ തന്നെ ചെയ്ത് നമുക്ക് ഒരു മൂന്ന് കപ്പ് കേക്കും ഒരു സിക്കേഴ്സ്, മൂന്ന് സിക്കേഴ്സും മൂന്ന് പോപ്സും തയ്യാറാക്കാനുണ്ടായിരുന്നു. അത് ഞാൻ വേറെ ബാറ്റർ തയ്യാറാക്കി ഓവനിൽ വെച്ചു. ഇനി അടുത്തത് നമ്മൾ കേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അതായത് ടു ടയർ ചെയ്തതിന് ശേഷം റെഡ് കളറിൽ ഒരു ഇത് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഒരു തീം ആനിവേഴ്സറി കേക്കാണ്, കസ്റ്റമൈസ്ഡ് ഒന്നല്ല, ആനിവേഴ്സറി കേക്കാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നമ്മൾ എന്ത് ചെയ്തു, ഒരു റിബൺ ബോർഡറായിട്ട് കെട്ടിക്കൊടുത്തു. ചെറുതായിട്ട് റിബൺ കട്ട് ചെയ്തപ്പോൾ ഒന്ന് പളി പോയിട്ടുണ്ട് കേട്ടോ. അതാണ് ആ സൈഡിൽ ഇങ്ങനെ കാണുന്നത്, ഇങ്ങനെ ചെറിയൊരു ഇത് അവിടെ ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഹാർട്ട്സ് ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. കുഞ്ഞി കുഞ്ഞി കുട്ടി കുട്ടി ഹാർട്ട്സ് വരച്ചു കൊടുത്തിട്ട് അത് ഫുള്ള് സെറ്റ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ ഒരു ഡിസൈൻ കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കേക്ക് ഫുൾ കോട്ടിങ് ചെയ്യുമല്ലോ. ഫുൾ കോട്ടിങ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മേലേക്ക് നമ്മളെ ഈ ഒരു ബ്രഷ് ഉണ്ടാവില്ലേ, ആ ഒരു ബ്രഷ് വെച്ചിട്ട് മേലേക്ക് ഇങ്ങനെ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈനാണ് കിട്ടുന്നത്. ഓവറായിട്ട് ഇങ്ങനെ പ്രഷർ കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ മേലേക്ക് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ കിട്ടും കേട്ടോ. ഈ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ടു ടയർ കേക്കിനൊക്കെ പ്രത്യേകിച്ച് നല്ല ഭംഗിയാണ് കാണാൻ ഈ ഒരു ഡിസൈനിൽ. ഞാൻ ആദ്യം ഒരു ഫ്ലവർ വെച്ച് കൊടുത്തു, പിന്നെ അത് മാറ്റി വേറൊരു ഫ്ലവർ വെച്ചിട്ട് എനിക്ക് ആ ഒരു വലിയ ഭയങ്കര വലിയ ഫ്ലവറായി തോന്നിയത്. പിന്നെ ഞാൻ സിൽവർ ബോൾസും അതേപോലെ തന്നെ ഗോൾഡൻ ബോൾസും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്ത് കൊടുത്തു, ഫുൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അത് ഫ്രിഡ്ജിലോട്ട് മാറ്റി. അടുത്തത് നമ്മൾ ഇന്ന് കപ്പ് കേക്കാണ് തയ്യാറാക്കുന്നത്. കപ്പ് കേക്ക് ഫുൾ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഹാർട്ട്സ് വരച്ചു കൊടുത്തു, ഫ്ലവർ വരച്ചു കൊടുത്തു, സെറ്റ് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ സിക്കേഴ്സ് വൈറ്റ് ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തതാണ്. പിന്നെ ആ ഒരു സ്ട്രോബെറി തീമിലുള്ള കേക്ക് അത് വന്നിട്ട് നമുക്ക് വേറൊരു ഓർഡറാണ് കേട്ടോ. അതിൻ്റെ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം ഇൻഷാല്ലാ. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.